Thiruvananthapuram M C road Nilamel ജംഗ്ഷനിൽ നിന്ന് കടക്കലിലേക്ക് പോകുന്ന മെയിൻ റോഡ് അരികത്തായിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ജംഗ്ഷന്റെ പേര് കൊച്ചാറ്റുപുറം ജംഗ്ഷൻ എന്നാണ്. ഇതാ ഇവിടെ നമുക്ക് ബസ് സ്റ്റോപ്പൊക്കെ കാണാം. ഈ ബസ് സ്റ്റോപ്പിന് തൊട്ടരികത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്കൊരു എൺപത്തഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു മെയിൻ റോഡ് അരികത്തുള്ള പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ പെർ സെന്റ് അഞ്ച് ആറ് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടൊക്കെ പ്രൈസ് പോകാറുണ്ട്. അതായത് ദാ ഇതുപോലുള്ള മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി. പക്ഷേ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ആക്സസ് വരുന്ന രീതിയിലും നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേജർ ചങ്ക് മെയിൻ റോഡിൽ നിന്നൊരു പതിനഞ്ച് മീറ്റർ മാറിയാണ് കിടപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വിലയെക്കാട്ടും ഏകദേശം ഒരു അഞ്ചിലൊന്ന് വിലയ്ക്ക് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ദാ ഈ മെയിൻ റോഡിൽ നിന്ന് ദാ ഇവിടെ ഇങ്ങനെ ഒരു ചാല് പോകുന്നുണ്ട്. ദാ ഇവിടെ രണ്ട് കല്ലിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കല്ലിട്ടിട്ടുണ്ട്, ഇവിടെ നമ്മുടെ അതിര്. അപ്പോൾ ഇതിലേക്ക് ചെയ്യാനായിട്ടുള്ള സ്ലാബ് ദാ കണ്ടത്തിൽ ചെയ്തിട്ടിട്ടുണ്ട്. ആ സ്ലാബ് എടുത്ത് മാത്രം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതാ മെയിൻ റോഡിൽ നിന്ന് ആക്സസ് വരുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് പ്രോപ്പർ ആ കൊച്ചാറ്റുമുക്ക് ജംഗ്ഷനിൽ നിന്ന് തന്നെ ഇതാ ഇങ്ങനെ കയറി വരാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അതിനുള്ള സ്ലാബ് അവിടെ അടിച്ചിട്ടിരിക്കുവാണ്. ആ സ്ലാബ് എടുത്ത് നമുക്ക് ആ ഒരു ചാനലിൻ്റെ മേളിലിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ലോറി കയറി വരുന്ന രീതിയിൽ ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ വൈഡായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം. നമുക്കിതാ ഇതിനെക്കാട്ടും കുറച്ചൊന്ന് ഉയർന്നിട്ട് അങ്ങോട്ടേക്കാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അത്യാവശ്യം എന്താ ഈ കരിങ്കല്ല് കെട്ട് കാണുന്ന അത്രയും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജാണ്. മെയിൻ റോഡിൽ നിന്നുള്ള ആക്സസ് നമുക്ക് അവിടെ നിന്ന് ഒരു ലോറി കയറാവുന്ന രീതിയിലൊരു വഴി ഫോം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ ഒരു തട്ടായിട്ട് കിടപ്പുണ്ട്. ടോട്ടലായിട്ട് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. അതായത് റോഡ് ലെവലിലുള്ള പ്രോപ്പർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിന് ആറ് ലക്ഷം ഏഴ് ലക്ഷം ആ റേഞ്ചിൽ പ്രൈസ് ഉള്ളതാണ്. അതിൽ നിന്നൊരു പതിനഞ്ച് മീറ്റർ മാറിയപ്പോൾ നമുക്ക് ആ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം അഞ്ചിലൊന്നായി. അത്രയും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ടോട്ടലായിട്ട് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ പറയുന്നതിലും ചിലപ്പോൾ അളവിൽ കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്.